ദ്രോണാചാര്യ പെരുമ്പാവ ഓൺലൈൻ ക്ലാസ്സിലേക്ക് അവർക്ക് സ്വാഗതം കേരഫ് അസിസ്റ്റൻറ്റ് ഫ്രീ വെബ് സീരീസ് ജനറൽ ഇംഗ്ലീഷ് ത്രീ ക്വസ്റ്റ്യൻ നമ്പർ വൺ ഐ ആം പേയിൽ കോമാ ഡാഷ് ക്വസ്റ്റ്യൻമാർ ടാഗിൽ നിന്നാണ് ചോദ്യം ഓപ്ഷൻ എ ആറിൻ്റെ ഓപ്ഷൻ ബി ആമിൻ്റെ ഓപ്ഷൻ സി ആമൈ ഓപ്ഷൻ ഡി ആർ ഐ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ ആറിൻ്റെ വൈ അപ്പോൾ തന്നിരിക്കുന്ന വാക്യത്തിൽ എവിടെയെങ്കിലും ആം എന്ന ഓക്സിലറി ഇപ്പോൾ ഒരു പോസിറ്റീവ് വാക്യത്തിൽ വന്നാൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഡാഗ് ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ആമിന് പകരം ആർ ഉപയോഗിക്കണം എന്നാണ് നിയമം ഹിയാൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ എ ആറിൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ ടു ഹി വാസ് ക്യൂവേഡ് ഡാഷ് കോൾഡ് അപ്പോൾ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ദാറ്റ് ഈസ് ഓഫ് ഓപ്ഷൻ എ ഫ്രം ഓപ്ഷൻ ബി ഓഫ് ഓപ്ഷൻ സി ഇൻ ഓപ്ഷൻ ഡി വിത്ത് റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ഓഫ് പ്രിപ്പോസിഷൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ഇൻ വിച്ച് ഓഫ് ദ വേഡ് എൻ ഈ എൻ ഈസ് നോട്ട് യൂസ്ഡ് ആസ് എ പ്രിഫിക്സ് ഇൻ വിച്ച് ഓഫ് ദ വേഡ് ഇ എൻ ഈസ് നോട്ട് യൂസ്ഡ് ആസ് എ പ്രിഫിക്സ് വേഡ് ഫോർമേഷൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം പ്രിഫിക്സ് സഫിക്സ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ ഇ എൻ ഉപയോഗിച്ചുണ്ടാക്കുന്ന പ്രിഫിക്സ് ചെയ്യാവുന്ന വേട് ഏതാണ് ഓപ്ഷൻ എ എൻ കറേജ് ഓപ്ഷൻ ബി എൻ ലിസ്റ്റ് ഓപ്ഷൻ സി എൻ വി ഓപ്ഷൻ ഡി എൻ ഗൾഫ് ഇതിൽ ഓപ്ഷൻ എ യും ബിയും ഡിയും പ്രിഫിക്സ് ചെയ്തുണ്ടാക്കിയ വാക്കുകളാണ് അപ്പോൾ പ്രിഫിക്സ് ചെയ്തുണ്ടാക്കാത്ത ഏക വാക്ക് ഓപ്ഷൻ സി ആണ് എൻ വി ആണ് അതാണ് റൈറ്റ് ആൻസർ ബാക്കി മൂന്നും പ്രിഫീസ് ചെയ്തേക്കാം കറേജ് എൻകറേജ് ലിസ്റ്റ് എൻ ലിസ്റ്റ് ഗൾഫ് എൻ ഗൾഫ് ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ചൂസ് ദ കറക്റ്റ് ആൻ്റോണിയം ഓഫ് മോഡസ്റ്റി മോഡസ്റ്റി എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് ഓപ്ഷൻ എ അരിസ്റ്റോക്രസി ഓപ്ഷൻ ബി ഹിപ്പോക്രസി ഓപ്ഷൻ സി അരഗൻസ് ഓപ്ഷൻ ഡി സുപ്പീരിയോറിറ്റി ദ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി അരഗൻസ് ധിക്കാരം ധിക്കാരി മോഡസ്റ്റി മീനിങ് എളിമ വിനയത്വം അപ്പോൾ മോഡസ്റ്റി എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്ഷൻ സി അരഗൻസ് ആണ് ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് ഐ ഹാവ് ബോട്ട് എ ബുക്ക് ഇസ് പാസിവോയ്സ് ഈസ് ഡാഷ് ആക്റ്റീവ് ആൻഡ് പാസിവോയിസ് എന്നാണ് ചോദ്യം തന്നിരിക്കുന്ന വാക്യം ആക്റ്റീവിലാണ് ഇത് പാസീവിലേക്ക് ആക്കുമ്പോൾ ഏത് ഫോം വരിക ഓപ്ഷൻ എ ബുക്ക് എ ബുക്ക് ഹവ് ബീൻ ബോട്ട് ഓപ്ഷൻ ബി എ ബുക്ക് ഹാസ് ബോട്ട് ബൈ മീ ऑप्शन सी ए बुक हास् बीन बोट बै मी ओप्शन डी ए बुक्वाइ मी ऑप्शन सी रईट आंसर ये बुक् हास् बोट बै मी हास्व प्लस वि थ्री वो हास्व प्लस बीन प्लस वि थ्री फोम वरण नियम हेन्नस ऑप्शन सी ए बुक हास् बीन बोट बै मी क्वेश्चन नंबर सिटली डाश् यूरोप्यन कंट्री ഓപ്ഷൻ എ എ ഓപ്ഷൻ ബി ആൻ ഓപ്ഷൻ സി ദ ഓപ്ഷൻ ഡി നോ ആർട്ടിക്കിൾ ഇവിടെ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ എ ഈസ് ദ റൈറ്റ് ആൻസർ ഇറ്റലി ഈസ് എ യൂറോപ്യൻ കൺട്രി ഈ എന്ന സ്വരാക്ഷരത്തിൽ ആരംഭിച്ചെങ്കിലും വ്യഞ്ജന ഉച്ചാരണമാകിയാലാണ് ഇവിടെ ആൻസർ ആർട്ടിക്കിൾ എ വന്നത് ക്വസ്റ്റ്യൻ നമ്പർ സെവൻ ഷീ ഹാസ് ഗോട്ട് ഡാഷ് ഓപ്പർച്യൂണിറ്റി ടു ഗോ എ ഓപ്ഷൻ എ എ Option B an option C the Option D no article. Right answer here is option B an opportunity. Question number eight. Hood is in the word childhood is a dash. Option A prefix. Option B preposition, Option C compound word. Option D suffix. Word formation the afternoon jodhyam. Option D suffix is the right answer. ക്വസ്റ്റ്യൻ നമ്പർ നയൻ വുഡ് യു മൈൻഡ് ഡാഷ് ദ വിൻഡോ ഓപ്ഷൻ എ ടു ഓപ്പൺ ഓപ്ഷൻ ബി ഓപ്പൺ ഓപ്ഷൻ സി ഓപ്പണിംഗ് ഓപ്ഷൻ ഡി ഓപ്പൺണ്ട് ഇവിടെ ജെറൻറ്റ് ഇൻഫിനിറ്റീവ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ദീസ് ജെറൻഡ് ഓപ്പണിംഗ് ഓപ്പണിംഗ് മൈൻഡ് ഓപ്പണിങ് ദ വിൻഡോ ക്വസ്റ്റ്യൻ നമ്പർ ടെൻ ഡോഗ്സ് ആർ ഡാഷ് ദാൻ റാബിക്സ് Option A, most intelligent. Option B, more intelligent. Option C, intelligent. Option D, much intelligent. Degrees of comparison, right answer here is option B, more intelligent. More intelligent is the right answer. Question number 11. Don't tell lie, the teacher said to Sohan use indirect speech form ye in indirect speech lakana option a the teacher said to sohan that he did not lie option b the teacher ordered sohan that he did not tell lie option c the teacher advised sohan not to tell lie option d the teacher said that sohan did not tell lie option സി ഇസ് ദ റൈറ്റ് ആൻസർ ദ ടീച്ചർ അഡ്വൈസ്ഡ് സോഹൻ നോട്ട് ടു ടെൽ ലൈ ഇമ്പരേറ്റീവ് സെൻറ്റസാണ് അതുകൊണ്ട് അഡ്വൈസാണ് ഇവിടെ ഉപയോഗിക്കുക റിപ്പോർട്ടിംഗ് വെബ് ബൈ ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ് സം ആക്സിഡൻസ് ഡാഷ് ബൈ റാഷ് ഡ്രൈവിംഗ് ഓപ്ഷൻ എ കോസ്ഡ് ബൈ ഓപ്ഷൻ ബി കോസിങ് ഓപ്ഷൻ സി ആർ കോസിംഗ് ഓപ്ഷൻ ഡി ആർ കോസ്ഡ് വാക്യം പാസിറ്റീവിലാക്കിയാണ് ഇട്ടിരിക്കുന്നത് അതുകൊണ്ട് ആമിസാർ പ്ലസ് വി ത്രീ ഫോമാണ് ഉത്തരം വരേണ്ടത് റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി ആർ കോസ്റ്റ് ദാറ്റ് ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടീൻ ദ ട്രെയിൻ ഹാട്ട് ലെഫ്റ്റ് വെൻ വി റീച്ച് അറ്റ് ദ സ്റ്റേഷൻ ഓപ്ഷൻ എ റീച്ച്ഡ് ഓപ്ഷൻ ബി വുഡ് റീച്ച് ഓപ്ഷൻ സി വിൽ റീച്ച് ഓപ്ഷൻ ഡി വുഡ് ഹാവ് റീച്ച്ഡ് ടെൻസ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം അപ്പോൾ രണ്ട് പാസ്റ്റ് ആക്ടിവിറ്റീസ് ഒന്നിച്ചു വരുമ്പോൾ ആദ്യം നിന്ന് പാസ്റ്റ് പെർഫെക്റ്റും രണ്ടാമത്തെ സിമ്പിൾ പാസ്റ്റും ആയിരിക്കണം എന്നാണ് നിയമം ഇതിന് ആദ്യത്തെ ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് വന്നതുകൊണ്ട് രണ്ടാമത്തെ ക്ലോസിൽ സിമ്പിൾ പാസ്റ്റായ ഓപ്ഷൻ എ റീച്ചാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ എ ഡാഷ് ഓഫ് ഫൗൾസ് കളക്റ്റീവ് നൗൺ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഒക്കാബിലറി ഭാഗത്താണ് ചോദ്യം ഓപ്ഷൻ എ പാക്ക് ഓപ്ഷൻ ബി ഹെർഡ് ഓപ്ഷൻ സി ഗ്യാങ് ഓപ്ഷൻ ഡി പാർലമെൻറ്റ് ഓപ്ഷൻ ഡി ഇസ് ദ റൈറ്റ് ആൻസർ എ പാർലമെൻറ്റ് ഓഫ് ഔൾസ് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ ഹാവിംഗ് കംപ്ലീറ്റ് ടു ദർ കോമ ഡേ ടു കറസ്റ്റ് ഓപ്ഷൻ എ കംപ്ലീറ്റിംഗ് ഓപ്ഷൻ ബി കംപ്ലീറ്റ്സ് ഓപ്ഷൻ സി കംപ്ലീറ്റഡ് ഓപ്ഷൻ ഡി കംപ്ലീറ്റ് ഇവിടെ ഹാവിംഗ് ബീയിങ് എന്നിവയ്ക്ക് ശേഷം ബി ത്രീ ഫോം വരണം എന്നാണ് നിയമം ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ സി കംപ്ലീറ്റഡ് ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ നൈതർ യു നോ ഷി ഡാഷ് ഗോട്ട് ദ ബോക്സ് ഓപ്ഷൻ എ ഹാസ് ഓപ്ഷൻ ബി ഹാവ് ഓപ്ഷൻ സി ഡസ്റ്റ്നോട്ട് ഓപ്ഷൻ ഡി ഡു നോട്ട് ഇവിടെ രണ്ട് വാക്യഭാഗങ്ങളെ നൈതർ നോർ ഉപയോഗിച്ച് സംയോജിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ സബ്ജെക്റ്റിന് അനുയോജ്യമായി വെറുപയോഗിക്കണം എന്നാണ് നിയമം ഇവിടെ രണ്ടാമത്തെ സബ്ജക്റ്റ് ഏതാണ് ഷീ ആണ് അത് സിംഗുലർ ആകിയാൽ ഓപ്ഷൻ എ ഹാസ് ഈസ് ദ റൈറ്റ് ആൻസർ Question number 17. It is no use dash him the truth. Option A telling. Option B to tell. Option C tell. Option D told. Right answer here is telling. It is no use nishasham ing form varanam yana name. Question number 18. She is both smart and beautiful. It is a dash sentence. Option A symbol. Option B compound. ഓപ്ഷൻ സി കോംപ്ലെക്സ് ഓപ്ഷൻ ഡി കോമ്പൗണ്ട് കോംപ്ലെക്സ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി കോമ്പൗണ്ട് അപ്പോൾ രണ്ട് ഇൻഡിപ്പെൻഡൻറ്റ് വാക്യങ്ങളെ ബോത്ത് ആൻഡ് വി എച്ച് കമ്പയിൻ ചെയ്തിരിക്കുക അങ്ങനെ രണ്ട് ക്ലോസുകൾ വരുന്ന വാക്യം കോമ്പൗണ്ട് ആയിരിക്കും ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ബി വി അറൈവ് ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ വി അറൈവ് അറ്റ് എ ഫോർ ഒ ക്ലോക്ക് ഓപ്ഷൻ എ അറൈവ് ഓപ്ഷൻ ബി വില് അറൈവ് option c arrived option d hard arrived right answer here is option c arrived question number 20 how often does the postman dash come here option a did the comma come option b has comma come option c does comma come option d hard comma come right answer here is option c does കം ഹൗ ഓഫൺ ഡസ് ദ പോസ്റ്റ് മാൻ കം ഹിയർ ക്വസ്റ്റ് നമ്പർ ട്വൻറ്റി വൺ ഹി കെയിം ആഫ്റ്റർ ഹിസ് ഫ്രണ്ട് ലീവ് ഓപ്ഷൻ എ ഹാവ് ലെഫ്റ്റ് ഓപ്ഷൻ ബി ഹാർഡ് ലെഫ്റ്റ് ഓപ്ഷൻ സി ലെഫ്റ്റ് ഓപ്ഷൻ ഡി ഈസ്റ്റ് ലെഫ്റ്റ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ഹാർട്ട് ലെഫ്റ്റ് രണ്ട് പാസ്റ്റ് ആക്ടിവിറ്റീസ് ഒന്നിച്ചു വരുമ്പോൾ ആ ആദ്യം നടന്ന ആക്ഷൻ പാസ്റ്റീവ് എഫക്റ്റിലും രണ്ടാമത്തെ സിമ്പിൾ ആയിരിക്കണം എന്നാണ് നിയമം ഹെൻസ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ക്വസ്റ്റിൻ നമ്പർ ട്വൻറ്റി ടു ഐ ജസ്റ്റ് മീറ്റ് യുവർ ടീച്ചർ ഓപ്ഷൻ എ ജസ്റ്റ് മെറ്റ് ഓപ്ഷൻ ബി ഹാവ് മെറ്റ് ഓപ്ഷൻ സി ഹാവ് ജസ്റ്റ് മെറ്റ് ഓപ്ഷൻ ഡി വുഡ് ജസ്റ്റ് മീറ്റ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ഹാവ് ജസ്റ്റ് മെറ്റ് ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ത്രീ ഡോൺ ഡിസ്റ്റേബ് മീ ീഡ് ഓപ്ഷൻ എ റീഡിംഗ് ഓപ്ഷൻ ബി ഹൗ ബീൻ റീഡിംഗ് ഓപ്ഷൻ സി ആം റീഡിംഗ് ഓപ്ഷൻ ഡി വാസ് റീഡിംഗ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആം റീഡിംഗ് വൈ അപ്പോൾ രണ്ട് ക്ലോസ് വാക്യത്തിൽ ഒന്നാമത്തെ ക്ലോസിൽ സിമ്പിൾ പെസൻ്റ് ആണ് ഡു അതുകൊണ്ട് രണ്ടാമത്തെ ക്ലോസിൽ പെസൻറ്റ് കണ്ടിന്യൂസ് വരും എന്നാണ് നിയമം ഹെൻസ് ദ ആൻസർ ഈസ് ഓപ്ഷൻ സി ആം റീഡിംഗ് ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ഫോർ ദ ഗേൾസ് are dancing dash the stage option a at options b on option c in option d off right answer here is option b on on shows surface question number 25 last question most of the film stars have a passion dash fashion Option A at Option B two Option C in Option D four. Option D is the right answer for Passion for Passion for Fashion. Okay, thank you.